തെരുവുനായയുടെ കടിയേറ്റ കുഞ്ഞിനെ കാണുവാനെത്തിയ വീട്ടമ്മയെയും തെരുവുനായ ആക്രമിച്ചു. കാസർഗോഡ് പടന്നയിലാണ് സംഭവം. ഒരു ദിവസം മാത്രം 5 പേർക്കാണ് പടന്ന പ്രദേശത്ത് തെരുവുനായ്ക്കളുടെ കടിയേറ്റത്. പരിക്കേറ്റവർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്.
കാസർകോട് പടന്നയെ ഭീതിയിലാഴ്ത്തി തെരുവുനായ്ക്കളുടെ വിളയാട്ടം. ഒരു ദിവസം മാത്രം പിഞ്ചുകുഞ്ഞുൾപ്പെടെയുള്ള 5 പേരെയാണ് പടന്ന പ്രദേശത്തെ വിവിധ ഭാഗങ്ങളിൽ തെരുവുനായ്ക്കൾ ആക്രമിച്ചത്. വടക്കേപ്പുറത്തെ സുലൈമാൻ ഫബീന ദമ്പതികളുടെ മകനായ 1.5 വയസ്സുകാരനായ ബഷീറിനാണ് നായയുടെ കടിയേറ്റത്. കാന്തിലോട്ടോടത്തിലെ രതീഷ് മകൻ 9 വയസ്സുകാരൻ ഗാന്ധർവ്, ഷൈജു മിനി ദമ്പതികളുടെ മകൻ 6 വയസ്സുകാരൻ നിഹാൻ എന്നീ കുട്ടികൾക്കും 48-കാരി AV Misriya, Valiyaparamba Corniche ബീച്ചിനടുത്തെ നഫീസത്ത് എന്നിവരാണ് തെരുവുനായയുടെ ആക്രമണത്തിനിരയായ മറ്റുള്ളവർ. പടന്ന വടക്കേപ്പുറം ജുമാ മസ്ജിദിന് സമീപം കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കാണ് ആദ്യം തെരുവുനായയുടെ കടിയേറ്റത്. മിസ്രിയയ്ക്ക് മൂസ ഹാജി മുക്കിൽ വെച്ച് റോഡിലൂടെ നടന്നു പോകുമ്പോഴാണ് കടിയേറ്റത്. തെരുവുനായുടെ കടിയേറ്റ 1.5 വയസ്സുകാരനായ ബഷീറിന്റെ മാതാവ് ഫബീനയുടെ മാതൃസഹോദരിയാണ് നഫീസത്ത്. രാത്രി കുഞ്ഞിനെ കാണുവാനെത്തിയപ്പോഴാണ് ഇവർക്ക് തെരുവുനായുടെ കടിയേറ്റത്. മുഖത്താണ് പരിക്ക്. തലയ്ക്ക് സാരമായി പരിക്കേറ്റ ബഷീർ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ബാക്കിയുള്ളവർ ജില്ലാ ആശുപത്രിയിലും ചികിത്സയിലാണ്. പടന്ന, കാന്തിലോട്ട്, മാട്ടുമ്മൽ എന്നിവിടങ്ങളിലും തെരുവുനായുടെ ആക്രമണമുണ്ടായതായി നാട്ടുകാർ പറയുന്നു. വീട്ടിൽ വളർത്തുന്ന കോഴികളെ കൊന്നു തിന്നുകയും വളർത്തുമൃഗങ്ങൾക്ക് കടിയേൽക്കുകയും ചെയ്തതായും നാട്ടുകാർ പറഞ്ഞു. മാസങ്ങളായി തെരുവുനായ്ക്കളുടെ ശല്യം മൂലം പൊറുതിമുട്ടുന്ന നാട്ടുകാർ കഴിഞ്ഞ 5 ദിവസം 5 പേർക്കു നേരെ കൂടി ആക്രമണമുണ്ടായതോടെ കടുത്ത ഭീതിയിലാണ്.
ഇപ്പം തെരുവ് നായ്കൾക്കാണ് വില, നമുക്ക് അത്രയും വിലയില്ല. എന്ന് പറഞ്ഞാൽ നമ്മ നായിനെ കൊല്ലാൻ ഇറങ്ങുമ്പോൾ പറയുന്നത് കേസാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ അത് പറഞ്ഞിട്ടിപ്പം നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് കഴിയില്ലല്ലോ. കുട്ടികൾക്ക് ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. മദ്രസയിൽ രാവിലെ 6 മണിക്കാണല്ലോ മദ്രസയിലാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഈ 6 മണിക്ക് മദ്രസയിലേക്ക് നടക്കാൻ പോകാൻ പറ്റുന്നില്ല. ഇങ്ങനത്തെ എല്ലാ അവസ്ഥയിലാണ് ഉള്ളത്. അതുകൊണ്ട് കാര്യമായൊരു നടപടി നിർബന്ധമായിട്ടും എടുക്കണം. ഇല്ലെങ്കിൽ നമ്മ പഞ്ചായത്തിൻ്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെ നായിനെ കൊല്ലും. കേസ് എടുക്കുന്ന ആൾ എടുക്കട്ടെ.
തെരുവു നായ്ക്കളെ അമർച്ച ചെയ്യുന്നതിൽ പഞ്ചായത്ത് ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Kasaragod.